നമസ്കാരം. എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണം കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്നുള്ള തീരുമാനത്തിലെത്താൻ കഴിയാതെ കേരളവും എ ഡി എം നവീൻ ബാബുവിൻ്റെ വീട്ടുകാരും തരിച്ചു നിൽക്കുന്ന ഈ അവസരത്തിൽ എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണത്തിനു പിന്നിലെ ദുരൂഹതകൾ നീക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് എ ഡി എം നവീൻ്റെ ഭാര്യ മഞ്ജുഷയും ബന്ധുക്കളും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുത്തിട്ടുണ്ടായിരുന്നു. തൻ്റെ ഭർത്താവിൻ്റെ മരണത്തിനു പിന്നിലെ ദുരൂഹതകൾ നീക്കുന്നതിനു വേണ്ടി സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് മഞ്ജുഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തത്. നാളെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ആ ഹർജിയിൽ വാദം കേൾക്കാനിരിക്കെ ഇന്ന് സർക്കാർ ഒരു സുപ്രധാന തീരുമാനമെടുത്തിരിക്കുന്നു. എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് സർക്കാർ തലത്തിൽ നടക്കുന്ന അന്വേഷണങ്ങൾ കുറ്റമറ്റതാണ്, തൃപ്തികരമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മറ്റേതെങ്കിലും ഒരു അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം ആവശ്യമില്ല എന്ന് സർക്കാർ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. ഈ തീരുമാനം നാളെ കോടതിയിൽ രേഖാമൂലം അറിയിക്കും എന്ന് തന്നെയാണ് സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കേരള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തിയ അന്വേഷണം ഒരു തരത്തിലും തൃപ്തികരമല്ലെന്നും ഈ വിഷയത്തിൽ അന്വേഷിക്കേണ്ടതായ ചില വിഷയങ്ങൾ അന്വേഷണ ഏജൻസികൾ കണ്ടിട്ടില്ലെന്നും അഥവാ അവർ ഗൗരവത്തിലെടുത്തിട്ടില്ലെന്നും കാണിച്ചു തന്നെയാണ് നവീൻ ബാബുവിന്റെ കുടുംബം തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ഒരു ഹർജി കൊടുത്തിരുന്നത്. ആ ഹർജിയിൽ പറഞ്ഞത് ചില തെളിവുകൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്, ഇത്തരം കാര്യങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ശേഖരിച്ചിട്ടില്ല, അത്തരം സംരക്ഷിക്കപ്പെടേണ്ട പല വസ്തുതകളും സംരക്ഷിച്ചിട്ടില്ല. ഈ വിവരം കാണിച്ചുകൊണ്ട് തന്നെയാണ് തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ഹർജി കൊടുത്തിരുന്നത്. ഈ ഹർജിയിൽ വാദം കേട്ട കോടതി എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണത്തിൽ കണ്ണൂർ ജില്ലാ കളക്ടറായ അരുൺ വിജയനും എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണത്തിലേക്ക് തള്ളിവിട്ടു എന്ന് പറയുന്ന പി പി ദിവ്യയ്ക്കും എ ഡി എം നവീൻ ബാബുവിന് പെട്രോൾ പമ്പ് അനുവദിക്കുന്നതിന് വേണ്ടി എൻ ഒ സി നൽകുന്നതിന് വേണ്ടി കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന പരിയാരം മെഡിക്കൽ കോളേജിലെ ജീവനക്കാരനായ ടി വി പ്രശാന്തിനും നോട്ടീസ് അയക്കുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ സർക്കാർ ഒരു നിലപാടെടുത്തിരിക്കുന്നു. എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് സർക്കാർ അന്വേഷണ ഏജൻസി നടത്തുന്ന അന്വേഷണം കുറ്റമറ്റതാണ്, തൃപ്തികരമാണ്. അതുകൊണ്ട് മറ്റേതെങ്കിലും, അതായത് സി ബി ഐ പോലുള്ള അന്വേഷണ ഏജൻസികളെ ഈ കേസ് ഏൽപ്പിക്കേണ്ടതില്ല, മറ്റൊരു അന്വേഷണ ഏജൻസി ഈ കേസ് അന്വേഷിക്കേണ്ടതില്ല എന്ന കൃത്യമായ തീരുമാനം സർക്കാർ എടുത്തിരിക്കുന്നു. സർക്കാർ ഈ വിഷയത്തിൽ സി ബി ഐ അന്വേഷണം വേണ്ട എന്നൊരു തീരുമാനമെടുത്തതിന്റെ പുറകിലെ ചേതോവികാരം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ സമുന്നതരായ പല ആളുകൾക്ക് നേരിട്ടും അല്ലാതെയും ബന്ധമുണ്ട്. കണ്ണൂരിലും പരിസര പ്രദേശങ്ങളിലും നടന്നിരിക്കുന്ന ഭൂമാഫിയകളുടെ വഴിവിട്ട ഇടപാടുകൾ, കോറി മാഫിയകളുടെ വഴിവിട്ട അനധികൃതമായ ഇടപാടുകൾ, ഇത്തരം കാര്യങ്ങളിലെല്ലാം ഉൾച്ചേർന്നിരിക്കുന്നത് കണ്ണൂർ ലോബി തന്നെയാണ്, കണ്ണൂരിലെ സി പി എംകാർ തന്നെയാണ്. പരിയാരം മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്ന ടി വി പ്രശാന്തിനും സി പി എംകാരൻ തന്നെയാണ്. അതുപോലെ സി പി എമ്മുമായി ബന്ധപ്പെട്ട ആളുകളുടെ അനധികൃതമായ പല ഇടപാടുകളുടെയും രഹസ്യ വിവരങ്ങൾ നവീൻ ബാബുവിന് അറിയാമായിരുന്നു. അതിൻ്റെ കൃത്യമായ രണ്ട് ഫയലുകൾ തന്നെ നവീൻ ബാബു സൂക്ഷിച്ചിട്ടുണ്ട്. അതിപ്പോഴും സി പി എമ്മിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒരു ആരോപണം നിലനിൽക്കെ തന്നെയാണ്. ഇങ്ങനെ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് സി ബി ഐ വരികയാണെങ്കിൽ കണ്ണൂരിലും പരിസര പ്രദേശങ്ങളിലും അടുത്തിടെ വന്നിട്ടുള്ള പെട്രോൾ പമ്പ്, ചെങ്ങളായിലും പരിസര പ്രദേശത്തും നടന്നിട്ടുള്ള ഭൂമാഫിയകളുടെ ഇടപാടുകൾ, ടി ടി കെ ദേവസ്വത്തിന്റെ ആയിരക്കണക്കിന് ഏക്കർ സി പി എം ബിനാമികളുടെ പേരിൽ ഇരിക്കുന്നു എന്നുള്ള ചില വസ്തുതകളെല്ലാം പുറത്തു വരാനിടയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയൊരു അന്വേഷണം വന്നു കഴിഞ്ഞാൽ, ഈ വിഷയത്തിൽ സി ബി ഐ അന്വേഷണം വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അത് സി പി എമ്മിൻ്റെ അടിവേരിളക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിമറിയും എന്നുള്ളത് സി പി എം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഈ വിവരം സർക്കാരിനെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് സർക്കാർ ഈ വിഷയത്തിൽ ഇനി സി ബി ഐ അന്വേഷണം വേണ്ട എന്ന നിലപാടെടുത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തങ്ങൾ നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടൊപ്പമാണ് എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നവീൻ ബാബുവിന്റെ വീട് സന്ദർശിച്ച അവസരത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പം നിൽക്കുമ്പോൾ ആ കുടുംബത്തിന്റെ ആശങ്കകൾ പരിഹരിക്കുന്നതിന് വേണ്ടി, നവീൻ ബാബുവിന്റെ മരണത്തിലെ പിന്നിലെ ദുരൂഹതകൾ പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി കുടുംബം ആവശ്യപ്പെടുന്ന സി ബി ഐ അന്വേഷണത്തോട് സർക്കാരിന് ചേർന്ന് നിൽക്കാൻ സാധിക്കുന്നില്ല. പിന്നെ എന്താണ് നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ് ഞങ്ങൾ എന്ന് പറയുന്നതിന്റെ യഥാർത്ഥത്തിൽ അന്തസത്ത എന്താണ് എന്നുള്ളതാണ് ഇപ്പോൾ ചോദിക്കുന്നത്. മാത്രമല്ല, എ ഡി എം നവീൻ ബാബുവിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടു, അല്ലെങ്കിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ജയിലിലടയ്ക്കപ്പെട്ട പി പി ദിവ്യ ജയിലിൽ നിന്ന് പുറത്തു വരുന്ന അവസരത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ഭാര്യ ശ്യാമള തന്നെയാണ് അവരെ സ്വീകരിക്കാൻ വേണ്ടി പോയിരുന്നത് എന്നോർക്കുമ്പോൾ ഒരു കൈ കൊണ്ട് തലോടുകയും മറു കൈ കൊണ്ട് തല്ലുകയും ചെയ്യുന്ന ഇടപാടാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രക്രിയയാണ് ഇപ്പോൾ സി പി എമ്മിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. സി പി എമ്മിന്റെ നേതാക്കൾ ഇടപെട്ട പല ബിനാമി ഇടപാടുകളും പുറത്തു വരും എന്നുള്ളതിന്റെ കൃത്യമായ പേടി കൊണ്ട് തന്നെയാണ് ഇപ്പോൾ നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം വേണ്ട എന്ന് സർക്കാർ നിലപാടെടുത്തിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയകാര്യ നിരീക്ഷകരും മറ്റു നിയമവൃത്തങ്ങളുമെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും സി ബി ഐ അന്വേഷണം വേണ്ട എന്നുള്ള വിവരം നാളെ ഹൈക്കോടതിയിൽ സർക്കാർ രേഖാമൂലം സമർപ്പിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ ഭാര്യ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഹർജി നൽകിയതിനു ശേഷം തന്നെയാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കണ്ണൂർ ജില്ലാ കളക്ടറായ അരുൺ വിജയിന്റെ പക്കൽ നിന്നും ഒരു മൊഴിയെടുക്കുന്നത് പോലും. അതായത് മന്ദീഭവിച്ച് കിടന്നിരുന്ന അന്വേഷണം പെട്ടെന്ന് തന്നെ ഊർജിതപ്പെടുത്തി കേസ് ഡയറിയും കേസ് ഇതുവരെയുള്ള അന്വേഷണത്തിന്റെ റിപ്പോർട്ടും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിക്കണം എന്ന് കോടതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഉദാസീനത കാണിച്ചിരുന്ന ഈ കേസിൽ പോലീസും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമും ഉണർന്ന് പ്രവർത്തിച്ചത്. എന്തായാലും നാളെ സർക്കാർ സി ബി ഐ അന്വേഷണം വേണ്ട എന്ന് ഉത്തരവ് കൊടുക്കുന്നതോടൊപ്പം തന്നെ നവീൻ ബാബുവിന്റെ നാളിതുവരെയുള്ള കേസിന്റെ അന്വേഷണ റിപ്പോർട്ടും കേസ് ഡയറിയും നാളെ ഹൈക്കോടതിയിൽ പോലീസ് സമർപ്പിക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഒരു കാര്യം പകൽ പോലെ വ്യക്തമായിരിക്കുന്നു, നവീൻ ബാബുവിന്റെ മരണത്തിലെ ദുരൂഹത പുറത്തു വരാൻ പോകുന്നില്ല. കേരള പോലീസ് അന്വേഷിച്ചാൽ ആ ദുരൂഹത പുറത്തു വരുന്നില്ല. ഇതിന് സി ബി ഐ അന്വേഷണം സർക്കാരൊട്ട് സമ്മതിക്കുമില്ല. അതായത് മടിയിൽ കനമുണ്ടെങ്കിലല്ലേ വഴിയിൽ ഭയക്കേണ്ടു എന്ന് മുൻപ് പിണറായി വിജയൻ പറഞ്ഞതുപോലെ സി പി എമ്മിന്റെയും സർക്കാരിന്റെയും മടിയിൽ കനമുണ്ട്. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ ഒളിക്കാൻ സർക്കാരിനും സി പി എമ്മിനുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സി ബി ഐ അന്വേഷണം വേണ്ട എന്നുള്ള നിലപാട് സർക്കാർ എടുത്തിരിക്കുന്നത്. നാളെ അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ രേഖാമൂലം സർക്കാർ സമർപ്പിക്കാൻ ഇരിക്കുന്നതും. എന്തായാലും ഈ വിഷയത്തിൽ നാളെ ഹൈക്കോടതി എന്ത് തീരുമാനം എടുക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. സി ബി ഐ അന്വേഷണം ഏർപ്പാടാക്കുമോ, നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ ആശങ്കകൾ പരിഹരിക്കുമോ എന്നുള്ളതെല്ലാം കണ്ടറിയാം, കാത്തിരിക്കാം.